എൻ്റെ പേര് ജീന. ഞങ്ങൾ വരുന്നത് തൃശ്ശൂരിൽ നിന്ന്. എൻ്റെ മകൾ ഏഞ്ചൽ. ആദ്യമേ തന്നെ എനിക്ക് ഇവിടെ സാക്ഷ്യം പറയാനായിട്ടുള്ള അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് എട്ടാം തീയതിയാണ്. ആ സമയങ്ങളിലൊക്കെ ഞങ്ങൾ മുടങ്ങാതെ വന്ന് പ്രാർത്ഥ ഉടമ്പടി വന്ന് പുതുക്കിയായിരുന്നു. അതിൽ രണ്ട് ആദ്യം ഉടമ്പടി പുതുക്കിയ സമയത്ത് എനിക്കൊരു വയറുവേദന വന്നായിരുന്നു. സഹിക്കാൻ പറ്റാത്തൊരു വേദനയായിരുന്നു. അതൊരു ഒരു മണിക്കൂറോളൊക്കെ നിൽക്കും. അത് കഴിഞ്ഞ് ഛർദ്ദിച്ച് ഇങ്ങനെ പോകുമ്പോൾ ആ വേദന കുറയുമായിരുന്നു. അങ്ങനെ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു എൻഡോസ്കോപ്പിയും കൊളനോസ്കോപ്പിയും ചെയ്യേണ്ടി വരും, അത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കരധികം ടെൻഷൻ അടിച്ച സമയങ്ങളായിരുന്നു അത്. ആ സമയത്ത് എൻ്റെ അമ്മ ദുബായിലായിരുന്നു. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അമ്മ അവിടെ ഇരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. എൻഡോസ്കോപ്പിയും കൊളനോസ്കോപ്പിയും ചെയ്യുന്ന അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്കതിന് ബയോപ്സിക്ക് അയക്കേണ്ട ആവശ്യം വന്നില്ല. മരുന്നിലൂടെ തന്നെ മാതാവ് എൻ്റെ വയറുവേദന മാറ്റി തന്നു. ഇതെൻ്റെ മകൾ ഏഞ്ചൽ. ഇവള് എസ് എൽ സി പരീക്ഷയ്ക്ക് അവിടെ തുടങ്ങുന്നതിന് മുന്നേ ഞാനും ചേട്ടനും വന്ന് ഉടമ്പടി പുതുക്കി. രണ്ടാം മൂന്നാമത്തെ വട്ടം ഉടമ്പടി പുതുക്കി. ഇവളെ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഇവൾക്ക് എന്നും പരീക്ഷയുടെ ടൈമിൽ ക്ലാസ്സിലായാലും പഠിക്കാതിരിക്കുമ്പോൾ എപ്പോഴും കഴുത്ത് വേദന, തലവേദന, അങ്ങനെ എല്ലാ അസ്വസ്ഥതകളും ഉണ്ടായിരുന്നു. എനിക്ക് ആകെ ടെൻഷനായിരുന്നു. ഇവൾ പരീക്ഷയുടെ സമയത്ത് എന്താക്കുമെന്നായിരുന്നു ഭയങ്കര പേടിയായിരുന്നു എനിക്ക്. അതിന് പരീക്ഷ ടൈമിൽ ഞാൻ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുന്നേ ഞാനും ഇവളും നീലത്തിരി കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷമാണ് ഞാൻ ഇവളെ പരീക്ഷയ്ക്ക് വിട്ടിരുന്നത്. അതുപോലെ ഉപ്പും തേനും ഞാൻ കൊടുത്തിരുന്നു. പരീക്ഷ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒരു കുഞ്ഞ് പൊതിയിൽ ഉപ്പ് കൊടുത്ത് വിട്ടായിരുന്നു. പരീക്ഷ ഹാളിൽ അവൾ ഇരിക്കുന്ന സ്ഥലത്ത് അവൾ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പരീക്ഷ എഴുതിയിരുന്നത്. പരീക്ഷയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, എനിക്ക് ഭയങ്കര ടഫായിരുന്നു അമ്മയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എപ്പോഴും നീ പറഞ്ഞു പറഞ്ഞ് പറയും, നീ പേപ്പർ മാതാവിൻ്റെ നിന്ന് വാങ്ങിക്കണം, മാതാവിന് തന്നെ പേപ്പർ കൊടുത്ത് കൊടുത്തു വിടണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവൾ അതൊക്കെ ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. എന്നാലും എനിക്ക് ഭയങ്കര ടെൻഷൻ ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞു. ഫിസിക്സ് പരീക്ഷ വന്ന സമയത്ത് അവൾ പറഞ്ഞു, എനിക്കറിയില്ല അമ്മ, എനിക്ക് അതിൽ എന്തൊക്കെ കിട്ടുമെന്ന് അറിയില്ല, ഞാൻ പരീക്ഷയുടെ ടൈമിൽ ഞാൻ കുറേയൊക്കെ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ മാതാവിനോട് മാതാവിനോട് ഞാൻ ഇവളോട് പറഞ്ഞു, മാതാവ് നിനക്ക് നല്ല മാർക്ക് തരും, നീ പേടിക്കാതിരിക്കുമെന്ന് പറഞ്ഞു. റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് മാർക്ക് നൽകി മാതാവ് അവളെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഇവൾക്ക് ഭയങ്കര മുടി കൊഴിച്ചിലായിരുന്നു. എപ്പോഴും അവൾ പറയും, എൻ്റെ അമ്മ എനിക്ക് ഭയങ്കര മുടി കണ്ടമാനം കൊഴിഞ്ഞു പോകുന്നു, എപ്പോഴും മുടി എപ്പോഴും എപ്പോഴും സങ്കടമായിരുന്നു. ഞാൻ പറഞ്ഞു, മാ തൈലം പുരട്ടി അമ്മ പ്രാർത്ഥിച്ചു തരാം. അങ്ങനെ ഞാൻ ഇവൾക്ക് തൈലം പുരട്ടി എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അവളുടെ മുടി കൊഴിച്ചിൽ മാറി. പിന്നെ ഞങ്ങളൊരു സ്ഥലം വാങ്ങിച്ചായിരുന്നു. ആ സ്ഥലം നിലഭൂമിയായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങളും നിലഭൂമിയായിരുന്നു. അവിടെ ഒരു ചേട്ടൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങളോട് വന്ന് പറഞ്ഞു, ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് ഞങ്ങളിവിടെ താമസിക്കുകയാണ്, ഇതുവരയ്ക്കും ഇത് കരഭൂമി ആയിട്ടില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ആകെ വിഷമായി. അപ്പോൾ എൻ്റെ അമ്മ വന്ന് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഏഴു ദിവസം മുടങ്ങാതെ ഉപ്പിട്ട് അവിടെ പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ചേട്ടനും എല്ലാ ദിവസവും രാവിലെ ഉപ്പിട്ട് അവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി മുടങ്ങാതെ ഏഴു ദിവസം പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു രണ്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ സ്ഥലം ഞങ്ങൾക്ക് കരഭൂമിയായി കിട്ടി. ഇപ്പോഴും അവിടെ കരഭൂമി ആവാത്ത ആളുകൾ ഇപ്പോഴും ഉണ്ട്. പിന്നെ എൻ്റെ മോള് ഒരു ദിവസം, ചെറിയ മോള്, നാല് വയസ്സായ മോളാണ്, അവൾ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ നിർത്താതെ ഭയങ്കര ചുമ, പെട്ടെന്ന് വന്നൊരു ചുമ. എനിക്കാകെ വിഷമമായി. ഞാൻ കുറേ പ്രാർത്ഥിച്ചു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ഭയങ്കര അവൾക്ക് സംസാരിക്കാനൊന്നിനും പറ്റാ ഭയങ്കര ചുമയായിരുന്നു. ആ സമയത്ത് ഓർമ്മ വന്ന് ഞാൻ ഉപ്പും തേനും കൊടുത്തു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മോ ചുമ ആരോ പിടിച്ചു നിർത്തിയ പോലെ ആ ചുമ നിന്നു. ഈശോയ്ക്ക് മാതാവിനും ആയിരം ആയിരം നന്ദി. പിന്നെ ഞങ്ങൾ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാറുള്ളത് ഒരു മൂന്നാല് തവണ ഞങ്ങൾ വഴിയരികിലുള്ള ചേട്ടന്മാർക്ക്, വയ്യാത്ത ചേട്ടന്മാർ, ഭിക്ഷക്കാരായിട്ടുള്ളവർക്കൊക്കെ ഒരു പത്ത് പൊതിച്ചോറ് കെട്ടി കൊടുത്ത് കൊടുക്കാറുണ്ട്. പരീക്ഷയുടെ ടൈമിൽ ഇവളെ കൊണ്ടും കൊടുത്തിരുന്നു. പിന്നെ ഞങ്ങൾ വല്ല വഴികളിൽ പള്ളിയിലേക്കൊക്കെ പോണ സമയത്ത് പൈസയ്ക്ക് അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ആരെങ്കിലും കാണുകയാണെങ്കിൽ എൻ്റെ കയ്യിലുള്ള പൈസ അവർക്ക് കൊടുത്ത് അവരെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ പത്രം പത്രത്തിൻ്റെ ഇത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഈശോയോട് പറഞ്ഞ മാതാവ് തോന്നിപ്പിക്കുന്ന ആളുകൾക്ക് ഞാൻ പത്രം കൊടുത്ത് അവരെ പ്രാ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഈശോയ്ക്ക് മാതാവിന് ആയിരം ആയിരം നന്ദി. മുടങ്ങാതെ ഞങ്ങൾ ജ ദിവ്യബലിയിൽ സംബന്ധിക്കായിരുന്നു. ഞാനും എൻ്റെ ഭർത്താവും മക്കളും ഒരു ദിവസം പോലും മുടങ്ങാതെ ഞങ്ങൾ കുർബാനയ്ക്ക് പോകുന്നവർ പോകുന്നുണ്ട്. പിന്നെ മുട ഇടയ്ക്കിടയ്ക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ഞങ്ങൾ ഞാനും മക്കളും ചേട്ടനും കുമ്പസാരിക്കാറുണ്ട്.
ജീന പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അവളുടെ മോളുടെ സാക്ഷ്യമുണ്ട്, അവരുടെ സ്ഥലത്തിൻ്റെതുണ്ട്, അവരുടെ വിശ്വാസത്തിൻ്റെ കുറിച്ചുണ്ട്. ഉടമ്പടി സമയത്തിൻ്റെ അമ്മ സമയം കുറച്ചു കൊടുത്തതായിട്ട് അവർ പറയുന്നുണ്ട്. അവരുടെ സ്ഥലത്തിൻ്റെ സമയത്ത് കര കര കട ഇതായിരുന്നു, കരഭൂമിയല്ലായിരുന്നു. അത് കരഭൂമിയാക്കാനായിട്ട് അവർ ചെയ്യുന്നത് ദിവ്യബലിയിലുള്ള പങ്കാളിത്തമാണ്. കുമ്പസാരിച്ച് വിശുദ്ധിയോടുകൂടിയാണ് അവർ ഉടമ്പടി പ്രാർത്ഥനയും പ്രതിഷ്ഠീകരണ പ്രാർത്ഥനയും ചൊല്ലുന്നത്.
അവരുടെ അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എന്നോട് പറയാറുണ്ടായി. അങ്ങനെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടും വിശ്വാസം കൊണ്ടും സമയത്തിൻ്റെ അമ്മ സമയം കുറച്ചു കൊടുത്തു, ആ കരഭൂമിയാക്കി കൊടുത്തു. അവരുടെ മോളെക്കുറിച്ച് അവർക്ക് അനേകം സങ്കടങ്ങളും പ്രയാസങ്ങളുമായിരുന്നു, ആ കുട്ടി തോറ്റു പോകുമെന്നുള്ളത്. സമയത്തിൻ്റെ അമ്മ അവർക്ക് തൻ്റെ പുത്രനോട് പറഞ്ഞ് അതും പരിഹരിച്ചു കൊടുത്തു. കാനായിലെ കല്യാണ വിരുന്നിൽ അത്ഭുതം പ്രവർത്തിച്ചതുപോലെ തന്നെ തൻ്റെ പുത്രനോട് സമയം കുറച്ചു കൊടുക്കണമേ എന്ന് താൻ അമ്മ പ്രാർത്ഥിച്ചു. അവർ ഉടമ്പടിയിൽ വിശ്വാസം വർദ്ധിച്ചു. അവരുടെ സമയം നീട്ടിക്കൊടുക്കാതെ കുറച്ചു കൊടുത്തു. അതവരുടെ പ്രവൃത്തി കൊണ്ടാണ്. പ്രാർത്ഥനയും പ്രവൃത്തിയും ഒന്നിച്ചു വന്നപ്പോൾ പരിശുദ്ധ അമ്മയും ഇതുപോലെയായിരുന്നു, പ്രാർത്ഥനയും പ്രവൃത്തിയും കൂടിയായിരുന്നു. അതുതന്നെയാണ് നമ്മൾക്ക് ഉടമ്പടിയിലുള്ളത്. ഉടമ്പടിയിൽ വിശ്വാസവും വിശ്വസ്തതയും സമർപ്പണവും സത്യസന്ധതയും നിത്യജീവനുമായിരുന്നു. ഇങ്ങനെ ചെയ്തപ്പോൾ ആ കുട്ടിക്ക് അമ്മ മാതാവ് കൊടുത്ത വലിയ കൃപയ്ക്ക്, പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ഇവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാം കൈകളടിച്ച്.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.